പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വമായ തൗഹീദ് അതാരുടെ മുന്നിലും സ്പഷ്ടവും വ്യക്തവുമായി പറയാൻ നമുക്ക് കഴിയും. പക്ഷേ ആ മഹത്തായ തൗഹീദ് അമുസ്ലിമായ ചെറുപ്പക്കാരനായ ഒരു സഹോദരന്റെ മുന്നിൽ പോലും വ്യക്തമായി പറയാൻ കഴിയാതെ ഉഴലുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വളരെ ദയനീയമായ ഒരവസ്ഥ ഇന്ന് നമ്മൾ കാണുകയുണ്ടായി. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി എന്ന് തുടങ്ങി ആ തൗഹീദ് വിശദീകരിക്കുന്നിടത്ത് അവരെത്തിപ്പെട്ടിരിക്കുന്ന വേദനാജനകമായൊരവസ്ഥ. എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെത്ര വലിയ മഹാസൗഭാഗ്യമാണ് തന്നത്. അഷ്റഫുൽ ഖൽഖായ റഹ്മത്തുല്ലിൽ ആലമീനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന്, മഹാരഥന്മാരായ സ്വഹാബത്തിൽ നിന്ന്, താബിഇ താബിഈങ്ങളിൽ നിന്ന്, മഹാന്മാരായ ഉലമാക്കളിൽ നിന്ന് നമുക്ക് കൈമാറി കിട്ടിയ ആ മഹത്തായ തൗഹീദ് അത് അന്നും ഇന്നും യാതൊരു പോറലുകൾക്കും ഏറ്റക്കുറച്ചിലുകൾക്കും വ്യത്യാസമില്ലാതെ അത് അതേപടി നിലനിർത്തുവാനും അതാരുടെ മുന്നിലും സ്പഷ്ടമായും വ്യക്തമായും പറയുവാനും കഴിയുന്ന ഒരവസ്ഥയിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയ ദർശനങ്ങളിൽ ജീവിച്ച് വിശ്വസിച്ച് അങ്ങനെ അങ്ങ് മരിക്കാനുള്ള മഹാസൗഭാഗ്യമെന്ന് പറയുന്നത് അത് വലിയൊരു തൗഫീഖാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മഹത്തായ നമ്മുടെ ഉലമാ, നമ്മുടെ അയിമ്മത്തുകൾ, താബിഇ താബിഈങ്ങൾ, താബിഈങ്ങൾ, അസ്ഹാബ്, എല്ലാത്തിനും പുറമെ റഹ്മത്തുല്ലിൽ ആലമീനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് കൈമാറി തന്ന ആ മഹത്തായ തൗഹീദ് അത് അതേപടി അടിയുറച്ച് വിശ്വസിച്ച് ഈമാനോടുകൂടെ ജീവിച്ച് ഈമാനോടുകൂടെ മരിക്കാനുള്ള മഹാസൗഭാഗ്യവും മഹാ തൗഫീഖും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാഥനായ റബ്ബിനോട് ആ മഹാസൗഭാഗ്യത്തിനു വേണ്ടി എല്ലാ സമയങ്ങളിലും തേടിക്കൊണ്ടേയിരിക്കണം. അള്ളാഹുവല്ലാതെ വേറൊരാരാധ്യനില്ലെന്നും എല്ലാ ഷർറുകളും എല്ലാ ഖൈറുകളും നാഥനായ റബ്ബിൽ നിന്നാണ് എന്നും എല്ലാ സഹായങ്ങളും നമുക്ക് ലഭിക്കുന്നത് അള്ളാഹുവിൽ നിന്നാൽ അള്ളാഹുവിൽ നിന്നാണ് എന്നും അതേ സമയത്ത് മഹാരഥന്മാരായ അംബിയാ മുർസലീങ്ങളിലൂടെ, മഹാരഥന്മാരായ സ്വഹാബത്തിലൂടെ, ഔലിയാക്കളിലൂടെ ആ മലക്കുകളിലൂടെ, സ്വാലിഹീങ്ങളായ ജിന്നുകളിലൂടെ നമുക്ക് ലഭിക്കുന്ന എല്ലാ സഹായങ്ങളും അത് അള്ളാഹുവിൽ നിന്നാണ് എന്നും പൂർണ്ണമായി അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. അതുകൊണ്ട് തന്നെ ആ തൗഹീദ് ആരുടെ മുന്നിലും വളരെ സ്പഷ്ടമായി വളരെ വ്യക്തമായി പറയാൻ ഒരു സുന്നിയായ വിശ്വാസിക്ക് കഴിയും എന്നുള്ളതാണ്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ, ആയിരമായിരം തവണ അള്ളാഹുവിനെ നമ്മൾ സ്തുതിക്കുകയാണ്. അള്ളാഹു നമ്മുടെ ഈമാൻ സലാമത്താക്കി തരട്ടെ. മുഅ്മിനായി ജീവിച്ച് മുഅ്മിനായി മരിക്കുന്ന നല്ല മുത്തഖീങ്ങളിൽ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഖാദിമീങ്ങളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും പെടുത്തിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.